നമസ്കാരം. D4 Man Film ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അനുസരണ ജയനെക്കുറിച്ചുള്ള jayan smarana എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് jayan സ്മരണയിൽ അനുസരണ sarapancharam എന്ന ചിത്രം 1979 റിലീസ് ചെയ്തു. ഇന്ന് വീണ്ടും ആ ചിത്രം റിലീസാവുകയാണ്. അതിനൂതന സാങ്കേതിക വിദ്യയിൽ 4K ക്വാളിറ്റിയിൽ 7.1 ശബ്ദ വിസ്മയത്തിൽ കേരളത്തിലെ പ്രമുഖ കേന്ദ്രങ്ങൾക്കൊപ്പം jayan സാറിൻ്റെ ജന്മദേശമായ കൊല്ലത്ത് Kollam SMP theatre ഇവിടെ നടന്ന ആദ്യ ഷോയിലെ വിശേഷങ്ങളാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിൽ.
jayan സാറിന്റെ സിനിമ തിയേറ്ററിൽ നിന്ന് കാണുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ വന്നു.
ലീവിന് വന്നതാ. ആ.
എവിടാ, ഏത് സ്ഥലത്താ?
ഞാൻ ഇവിടെ മാമ്പുഴ, ഞാൻ ഇപ്പം പൂനെയിൽ ആർമിയിൽ.
ആർമിയിലാ.
അപ്പൊ ഒരു മാസം കൊണ്ടേ ആഗ്രഹം ഇങ്ങനെ പറഞ്ഞ് ജയന്റെ കാത്തിരുന്ന് സിനിമ കാണണം.
തിയേറ്റർ ഉണ്ട്. ആ.
നല്ല ആഗ്രഹം.
ഓ,
ആ,
നേരത്തെ കണ്ടിട്ടുണ്ടോ യൂട്യൂബിൽ കാണുമോ?
സിനിമയൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. ഓ, ഇതും കണ്ടിട്ടുണ്ട്. പിന്നെ തിയേറ്ററിൽ കാണാനുള്ള ആഗ്രഹം കൊണ്ട് വന്നു.
വർഷങ്ങൾക്ക് ശേഷം.
പോയി. പക്ഷേ ഈ നല്ലിലേല് പോയി. ഇപ്പം പോയപ്പോ അവിടെ ഇതേപോലെ സൗണ്ടിന്റെ വ്യത്യാസം, ഇതേപോലെ സൗണ്ടിൽ ഒരു രണ്ട് സീൻ കഴിയുമ്പോഴാണ് പഴയ സൗണ്ട് വരണേ. അത് കണ്ട് ജയന്റെ സൗണ്ടിൽ തന്നെ കാണണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ അവിടെ ക്യാൻസൽ ചെയ്തിട്ടാണ് ഇനി ഇവിടെ വരുന്നത്.
ഒരു തിയേറ്ററിൽ പോയിട്ട് അടുത്ത തിയേറ്റർ sarapancharam
അടുത്ത
ഓ ഓ, അത് അവിടെ ഓഡിയോ ശരിയല്ല.
കാണാൻ വന്നതാണ്.
ഞാൻ ജയൻ്റെ ഒരു ആരാധകനാണ്. ഒരുപാട് പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ നേരിട്ട് കണ്ടിട്ടുണ്ട്. കക്ഷി ഫിലിമിൽ വരുന്നതിന് മുമ്പ് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
എവിടാ?
കുടുംബ വീട്ടിൽ ഓലയിലാണ് കക്ഷിയുടെ വീട്. എൻ്റെ തൊട്ടടുത്ത് തന്നെ എൻ്റെ വൈഫ് ഹൗസ്. എൻ്റെ വൈഫിൻ്റെ അപ്പൻ്റെ കൂടെ പഠിച്ചതാണ്.
കാലം മാറിക്കൊണ്ടിരിക്കും, പക്ഷേ നക്ഷത്രങ്ങൾ കണ്ണു ചിമ്മിക്കൊണ്ടിരിക്കും. പക്ഷേ ചില നക്ഷത്രങ്ങൾ താഴേക്ക് ഇറങ്ങി വരും. ആ ഒരു നക്ഷത്രത്തെ കാണാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
46 വർഷങ്ങൾ മുമ്പ് ഞങ്ങളുടെ കൊല്ലക്കാരനായ ഞങ്ങളുടെ പ്രിയങ്കരനായ ജയൻ്റെ സിനിമ ഞാൻ കണ്ടതാണ്. അന്ന് മുതൽ മനസ്സിൽ ഉണ്ടായ jayan എന്ന ഒരു വില്ലനായിക്കോട്ടെ നായകനായിക്കോട്ടെ, ഇതിൽ തന്നെ ഒരു വില്ലനായി വന്നിട്ട് നായകനായി വരുന്ന ഒരു വേഷമാണ് നമ്മൾ അന്ന് കണ്ടത്. അതിപ്പോൾ കണ്ട് വളരെ സന്തോഷം തോന്നി. നല്ല ക്ലാരിറ്റിയോടുകൂടി നല്ല ക്ലിയറായിട്ട് ആ പടം ഇപ്പോൾ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു ഇതിഹാസ നായകൻ, മലയാള സിനിമയിലെ ഒരു ഇതിഹാസ നായകൻ എന്ന് വേണമെങ്കിൽ പറയാം. അത് ഇതുപോലെ ഒരു മനുഷ്യനും ഒരു നടന്മാരും ഈ ഒരു അവസ്ഥയിൽ എത്തിയിട്ടില്ല. പഴയ ഒരുപാട് നടന്മാർ, പ്രേം നസീർ ആയിക്കോട്ടെ, മധു ആയിക്കോട്ടെ, മറ്റായിക്കോട്ടെ, അവർക്കോ ആർക്കും ഇല്ലാത്ത ഒരു ആരാധന ജയനോട് നമ്മുടെ ചെറുപ്പക്കാർക്കുണ്ട്. ഇത്രയും അവധിയായിട്ടും ഇത്രയും 11:30 ഷോ ആയിട്ട് പോലും ഇത്രയും വലിയ ജനങ്ങൾ ഈ സിനിമ കാണാൻ വന്നതിൻ്റെ കാരണം jayan എന്ന ആ കലാകാരൻ്റെ അദ്ദേഹത്തിൻ്റെ ആ മഹത്വമാണ്.
എക്കാലത്തെ ഏറ്റവും നല്ല ചിത്രമാണ് sarapancharam. അദ്ദേഹത്തെ ഇത്രയും നല്ലൊരു നടനാക്കി മാറ്റിയതും ഈ ചിത്രം തന്നെ. ഇപ്പോൾ അത് നല്ല രീതിയിൽ സൗണ്ട് സിസ്റ്റത്തിൽ ഈ പടം ഇപ്പോൾ പുതിയതാക്കി കേരളത്തിലെ എല്ലാ തിയേറ്ററിലും അത് റിലീസായിട്ടുണ്ട്. അന്നത്തെക്കാളും നല്ല രീതിയിൽ ആ പടം കാണാനൊരു അവസരം ഉണ്ടാക്കിയ റോഷിക എൻ്റർപ്രൈസസാണ് ഈ പടം ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ കാണാൻ നല്ല ക്ലാരിറ്റി ഉണ്ട് ഈ പടം. സൗണ്ടിലും പിന്നെ കളറിലും എല്ലാം നല്ല ഒരു പടമാണ് sarapancharam.
കൊല്ലം ജയൻ്റെ തട്ടകമാണ് ഓലയിൽ ജയൻ്റെ തട്ടകം. ഇന്നും അദ്ദേഹത്തിൻ്റെ പ്രതിമ ജീവനോടെ തുടിക്കുന്നുണ്ട്.
എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞ ഒരാൾ ഒരു ഹെലികോപ്റ്റർ അപകടത്തിലൂടെ. പക്ഷേ ഇപ്പോഴും അദ്ദേഹം നമ്മളോടൊപ്പം നിൽക്കുന്നു. ചില താരകങ്ങൾ അങ്ങനെയാണ്, ആകാശത്ത് ചിമ്മിത്തുടിക്കും, പക്ഷേ അതിനുശേഷവും നാട്ടിലേക്ക് ഇറങ്ങി വരും, നമ്മളോടൊപ്പം നിൽക്കുകയും ചെയ്യും. jayan ഒരിക്കലും മരിക്കുന്നില്ല. അതാണല്ലോ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം സുകുമാരൻ, സോമൻ, സുധീർ, നസീർ, എത്രയെത്രയോ വലിയ വലിയ നടന്മാർ, അവർക്കൊപ്പം നിന്ന ഒരു നടൻ ഇപ്പോഴും മലയാള മനസ്സിൻ്റെ ഉള്ളിൽ സ്ഥിര പ്രതിഷ്ഠ നേടിയിട്ടുണ്ടെങ്കിൽ അത് ദാ ഈ മീശ വെച്ച വ്യക്തി തന്നെയാണ്. ആ നോട്ടം, അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ, അദ്ദേഹം കാണിക്കുന്ന ചില മസിൽ പെയിനുകൾ, ഹരിഹരൻ്റെ, മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ, പലരുടെയും കോമ്പിനേഷൻ ഇപ്പോൾ മലയാളിക്ക് വീണ്ടും സുപരിചിതമായി കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ പ്രിയപ്പെട്ട jayan. ജയനല്ല, jayan അപ്പൂപ്പൻ. ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഇന്ന് അപ്പൂപ്പനായിരുന്നേനെ.
ഇനിയും ജയന്റെ സിനിമകൾ ഇറങ്ങണമെന്നാണ്.
പക്ഷേ ഇപ്പോഴും jayan അപ്പൂപ്പൻ എന്നല്ല വിളിക്കുന്നത്, ഈളവൻ പോലും വിളിക്കുന്നത് സ്നേഹത്തോടെ jayan എന്നാണ്. ആ വിളിക്ക് അർഹനല്ല ഞങ്ങൾ, പുതിയ തലമുറയിലെ ആൾക്കാരും അതിനർഹരല്ല. എങ്കിലും അഭിമാനത്തോടെ വിളിക്കുന്നു jayan. ഇന്നും തുടിച്ചു നിൽക്കുന്നു ഓരോ ധമനികളിലൂടെയും. നാം ശ്രദ്ധിക്കണം, എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും അദ്ദേഹം ആവർത്തിക്കപ്പെടുന്നു? ആ ആവർത്തത് എന്തുകൊണ്ട് മടുക്കുന്നില്ല അദ്ദേഹത്തെ? ഓരോ ചിത്രങ്ങളിലും അദ്ദേഹം കാണിച്ച കോമഡികൾ, അദ്ദേഹം കാണിച്ച സാഹസികതകൾ, അദ്ദേഹം കാണിച്ച അപകടകരമായ ചില വെല്ലുവിളികൾ, അത് ആ കാലഘട്ടത്തിലെ ആർക്കും ചെയ്യാൻ കഴിയുമോ എനിക്കറിയില്ല. ഡ്യൂപ്പില്ലാതെ ചെയ്തൊരു മനുഷ്യൻ. ഇപ്പോഴും അദ്ദേഹം നാണി മെമ്മോറിയൽ അവിടെ ഇപ്പോഴും ഉണ്ട്. അദ്ദേഹം ഞങ്ങളുടെയൊക്കെ ഹൃദയങ്ങളിൽ ഇപ്പോഴും തുടിക്കുന്നുണ്ട്. ഒരു ചാമ്പൽ ഹെലികോപ്റ്ററിൽ പോലും കഴിഞ്ഞിട്ട് അപകടം ശേഷം ഷോളാവാരത്തിലെ വർക്ക് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പം ആ മൈതാനത്ത് നൂറുകണക്കിന് ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ അദ്ദേഹത്തിൻ്റെ ചാമ്പൽ വാരി കൊണ്ടുപോയിട്ടുണ്ട്. അവസാനം അന്ത്യകർമ്മം ചെയ്യാൻ വേണ്ടി വീണ്ടും വിറക് കൂട്ടി ചാമ്പൽ കൂട്ടേണ്ട ഒരവസ്ഥ ഉണ്ടായത് മലയാള കേരളത്തിൽ ആദ്യമായി ജയന് മാത്രമാണ്. jayan എന്ന് വിളിക്കാൻ എനിക്കൊരിക്കലും, പക്ഷേ ആ jayan എന്ന വാക്കിൻ്റെ അർത്ഥവും അതിൻ്റെ വ്യാപ്തിയും നോക്കുമ്പോൾ jayan തന്നെയാണ്.